ernakulam കോതമംഗലത്തെ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പരാതി. പെൺസുഹൃത്ത് വിഷം നൽകി കൊലപ്പെടുത്തിയെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. വിഷം നൽകിയെന്ന് യുവതി അൻസിലിന്റെ ഉമ്മയെ വിളിച്ചു പറഞ്ഞു. വിഷം ഉള്ളിൽ ചെന്നതായി അൻസിൽ പോലീസിനോട് പറഞ്ഞിരുന്നുവെന്നും ബന്ധുക്കൾ വ്യക്തമാക്കുന്നു.
ആംബുലൻസിൽ വെച്ച് പുള്ളി പറഞ്ഞു, ഈ വിഷം അവർക്ക് എല്ലാവരും കൂടി ഒഴിച്ചു കൊടുക്കുകയോ ചെയ്തതെന്നാണ് പറഞ്ഞു. വയറിനകത്ത് പോയിട്ടുണ്ട്. 300, പുള്ളി പറഞ്ഞത് 500 ml അകത്ത് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പെണ്ണ് പുറത്തുനിന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഉമ്മാനെ വിളിച്ചിട്ട് ഈ പെങ്കൊച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ നിന്നെ മോനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവള് ഞങ്ങളുടെ വീട്ടിലേക്ക്, അവർക്കുടെ വീട്ടിലേക്ക് മോനെയും ഉമ്മാനെയും വിളിച്ചിട്ട് പറഞ്ഞു, മോനിങ്ങനെ വിഷം കടത്തി ഇവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. ആ പെണ്ണ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഷാബാസ് അഹമ്മദ് ചേരുന്നു നമുക്കൊപ്പം. ഷാബാസ് അഹമ്മദ്, ഇതെന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? പെൺസുഹൃത്ത് ഈ വിഷം ഒഴിച്ചു കൊടുത്തപ്പോൾ അത് വിഷമാണെന്നറിഞ്ഞ അയാൾ കുടിക്കുകയായിരുന്നു, അതോ കുടിച്ചതിന് ശേഷമാണോ അറിഞ്ഞത്? ഈ യുവാവിന്റെ മരണമൊഴിയിലും വിഷം കഴിച്ചു എന്നത് പറയുന്നുണ്ടല്ലേ?
അതേ സുജയ, കോതമംഗലം മാതിരപ്പള്ളി സ്വദേശി അൻസിലാണ് ഇന്നലെ വിഷം കഴിച്ച് നിലയിൽ ഇന്നലെ രാത്രി മരിച്ചത്. ഈ ബന്ധുക്കൾ ആരോപിക്കുന്നത് യുവതി വിഷം കൊടുത്ത് അൻസിലിനെ കൊന്നതാണെന്നാണ്. ഈ യുവതി അൻസിലിനെ ഉമ്മയെ അടക്കം വിളിച്ച് അൻസിലിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ ബന്ധുക്കൾ പറയുന്ന പ്രകാരം ഈ സംഭവം നടന്നത് ഇങ്ങനെയാണ്. ചൊവ്വാഴ്ച രാത്രി യുവതി അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ഇവർ തമ്മിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെ പറഞ്ഞു തീർക്കാനെന്ന നിലയിൽ അൻസിലിനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. അൻസിൽ അന്ന് രാത്രി വീട്ടിലേക്ക് പോയി. തുടർന്ന് യുവതി വിഷം നൽകുകയും പിറ്റേ ദിവസം ബുധനാഴ്ച പുലർച്ചെയോടുകൂടി അൻസിലിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും പക്ഷേ അപ്പോഴും അൻസിൽ അത് വിഷമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് യുവതി അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ച് നിങ്ങളുടെ മകന് വിഷം കൊടുത്തിട്ടുണ്ടെന്ന് അറിയിച്ചപ്പോഴാണ് അൻസിലും അത് മനസ്സിലാക്കിക്കൊണ്ട് പോലീസിനെ അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് എത്തി യുവതിയുടെ വീട്ടിൽ നിന്ന് അൻസിലിനെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് Ernakulam ത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇന്നലെ രാത്രിയോടുകൂടിയാണ് അൻസിൽ മരണപ്പെട്ടത്. ഇതിൽ ബന്ധുക്കൾ പറയുന്നത് അൻസിലും യുവതിയും തമ്മിൽ നേരത്തെ തന്നെ പല ബന്ധങ്ങളുണ്ടായിരുന്നു. ഇതിന് ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടിരുന്നു. ഈ പ്രശ്നങ്ങളുടെ ഭാഗമായി അൻസിലിനെ ഒഴിവാക്കുന്നതിനായി യുവതി മനഃപൂർവ്വം അൻസിലിന് വിഷം കൊടുത്തതാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. എന്തായാലും യുവതിയെ
ഓക്കെ, ഇക്കാര്യത്തിൽ എന്തായാലും അന്വേഷണം നടക്കട്ടെ. മാതിരപ്പള്ളി സ്വദേശി അൻസിലിന്റെ മരണത്തിലാണ് കൊലപാതകം എന്ന കാര്യം, വിഷം കൊടുത്തതാണെന്ന കാര്യം ബന്ധുക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഷാബാസാണ് വിവരങ്ങൾ നൽകിയത്.